ഇതുവരെ വന്ന 8 എക്സിറ്റ് പോളുകളിൽ BJPക്ക് നല്ല മെജോറിറ്റി, അതിൽ ഒന്നൊഴിച്ചു. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഒരു ഏജൻസിയുടെ
ഒരു ഏജൻസിയുടെ ABP news കാണിക്കുന്ന ഒരു ഏജൻസിയുടെ ഫലസൂചന ഒഴിച്ച് ബാക്കിയെല്ലാം കോൺഗ്രസ് ഇവർക്ക് അനുകൂലമാണ്, BJPക്ക് അനുകൂലം.
മാത്രം പല സൂചകങ്ങൾ, ബാക്കിയെല്ലാം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ കോൺഗ്രസ് അങ്ങേയറ്റം നിലംപരിശാകുന്ന പഴയ സ്ഥിതിയിൽ നിന്നും ഒരു വ്യത്യാസവും ഇത്തവണ ഉണ്ടാകുന്നില്ല എന്നുള്ളത് പൊതുവെ നമുക്കിപ്പോൾ വിലയിരുത്താൻ കഴിയുന്ന ഒരു ഘട്ടം.
അല്ല പ്രജീഷ്, ഈ എക്സിറ്റ് പോളുകൾ നമ്മൾ ആ എക്സിറ്റ് പോളായിട്ട് തന്നെ അവരുടെ ഒരു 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 അവരുടെ ഒരു പ്രവചനം മാത്രമാണ്. അത് എത്രത്തോളം താഴെത്തട്ടിലുണ്ട് എന്നുള്ള പറഞ്ഞില്ല. ഞാൻ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ഇത്തവണത്തെ പോളിംഗ് പെർസെൻറ്റേജ് വെച്ച് നോക്കുകയാണെങ്കിൽ വലിയ തോതിലുള്ള ഒരു പോളിംഗ് വന്നിട്ടുണ്ടെങ്കിൽ 68% വരെ വന്നിട്ടുണ്ടെങ്കിൽ it is A wave. അങ്ങനെയാണെങ്കിൽ അത് ആം ആദ്മി പാർട്ടിക്കാണോ BJPക്കാണോ എന്നുള്ളൊരു വിഷയം അവിടെ കിടപ്പുണ്ട്. അത്രത്തോളം ആം ആദ്മി പാർട്ടിയെ തൂത്തെറിയാൻ വേണ്ടി മാത്രമുള്ള വിഷയങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് നേരത്തെ ഈ പറഞ്ഞ. രണ്ടാമത്, ഈ പറഞ്ഞ ആം ആദ്മി പാർട്ടി സർക്കാർ നടപ്പാക്കിയിട്ടുള്ള ജനക്ഷേമകരമായ പരിപാടികൾ, അതിൽ ഈ പറയുന്ന വനിതകൾ, ന്യൂനപക്ഷങ്ങൾ, ദളിത് വിഭാഗങ്ങൾ, അതോടൊപ്പം തന്നെ നഗരത്തിലെ പാവപ്പെട്ടവർ അല്ലെങ്കിൽ അർബൻ പുവർ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ട് എന്നും ഈ നഗരത്തിൽ അവരെ ഐഡന്റിഫൈ ചെയ്ത് അവർക്ക് വേണ്ടി മാത്രമുള്ള പദ്ധതികൾ നടപ്പാക്കി വിജയിക്കുകയും ചെയ്ത ഒരു പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി എന്നുള്ളത്. അപ്പോൾ അതവിടെ ഒരു ഭാഗത്ത് കിടക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ന്യൂനപക്ഷങ്ങളുടെ സ്ട്രാറ്റജിക് വോട്ടിംഗ്, ഇവയെല്ലാം കൂടെ വരുമ്പോഴത്തേക്കും ഒരു അഡ്വാൻറ്റേജസ് പൊസിഷനിൽ നിന്നാണ് ആം ആദ്മി പാർട്ടി തുടങ്ങുന്നത് തന്നെ തെരഞ്ഞെടുപ്പ് പിന്നെ ഒരു ഇതിലേക്ക്. അപ്പോൾ അവിടെ നിന്ന് വേണം അവർക്ക് പിന്നെ കുറച്ച് സീറ്റുകളുടെ ആവശ്യമേ ഉള്ളൂ. അത് എത്രത്തോളം അവർക്കത് കൺസോളിഡേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കണ്ടെത്തണം. രണ്ടാമത്, BJPക്ക് അനുകൂലമായി മാറുന്നത്, BJP കഴിഞ്ഞ ഒരു 6 തെരഞ്ഞെടുപ്പിലായിട്ട് പരാജയപ്പെട്ടിരിക്കുന്ന BJP കഴിഞ്ഞ തവണയും ഈ പറയുന്ന ഡബിൾ എഞ്ചിനൊക്കെ പറഞ്ഞെങ്കിലും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും പഴയ ആ മുദ്രാവാക്യം അവരിറക്കി. അതായത് മോദിയുടെ ഗ്യാരണ്ടി എന്നുള്ള ഒരു ആ മുദ്രാവാക്യം. അതിൽ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ആദ്യം മോദിയുടെ പ്രസംഗത്തിൽ അദ്ദേഹം ആദ്യം റേവടികൾക്കെതിരെ, അതായത് ഫ്രീ ബീസിനെതിരെ അല്ലെങ്കിൽ ഈ സൗജന്യങ്ങൾക്കെതിരെ മോദി പ്രസംഗിച്ച് തുടങ്ങിയെങ്കിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അത് പരാജയപ്പെട്ടതോടുകൂടി ഇത്തവണത്തെ പ്രസംഗം വന്ന് ഇത്തവണ ഡൽഹിയിലെ പ്രസംഗങ്ങളിൽ തന്നെ അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ ഒന്നും നിർത്താൻ പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ നിർത്താൻ പോകുന്നു എന്നുള്ള ആ പ്രചരണം, അതായത് ഈ സൗജന്യങ്ങൾ, സൗജന്യ കുടിവെള്ളം, സൗജന്യ വൈദ്യുതി തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിർത്താൻ പോകുന്നു എന്നുള്ള പ്രചരണം വളരെ ശക്തമായി താഴെത്തട്ടിൽ വന്നു. രണ്ട്, 12 ലക്ഷം ആദായ നികുതി ഇളവ് പ്രഖ്യാപിച്ചതിൻ്റെ അന്ന് വൈകിട്ട് പിന്നെ ആം ആദ്മി പാർട്ടി താഴെത്തട്ട് വരെ എത്തിച്ചിട്ടുള്ള ഒരു പ്രചരണം എന്ന് പറയുന്നത് ഈ 12 ലക്ഷം രൂപയുടെ ഈ ആദായ നികുതിയിലുള്ള വരുമാന നഷ്ടം നികത്താൻ വേണ്ടി BJP ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ ഈ സൗജന്യങ്ങൾ നിർത്തലാക്കിക്കൊണ്ട് ഒരാൾക്ക് 27,000 രൂപ വരെ നിങ്ങൾക്ക് അധിക ബില്ലുകൾ വരാൻ പോകുന്നു എന്നുള്ളതാണ്. അതായത് വളരെ കൃത്യമായിട്ടുള്ള അവരുടെ പ്രചരണവും മറുഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം ഇത് അവസാനത്തെ ഒരു പോരാട്ടമാണ് ഡൽഹി. അവർക്ക് എങ്ങനെ പോയാലും 25 മുതൽ 30% വരെ വോട്ട് വളരെ സ്റ്റാറ്റിക്കായിട്ടുള്ള ഒരു പാർട്ടിയാണ് BJP ഡൽഹിയിൽ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ ശക്തമായ അടിവേരുകളുണ്ട്. പക്ഷേ അത് ഡിസ്റപ്റ്റ് ചെയ്യുന്ന ഒരു ഫോഴ്സായിട്ട് ആം ആദ്മി പാർട്ടി വരികയാണ് ചെയ്തത്. ഷീലാ ദീക്ഷിതിൻ്റെ ആ ഒരു എതിരെയുള്ള അഴിമതി ആരോപണങ്ങൾ, കോമൺവെൽത്ത് ഗെയിംസുമായി ബന്ധപ്പെട്ടുള്ള അഴിമതി ആരോപണങ്ങൾ, ഇതെല്ലാം തന്നെ കോൺഗ്രസിൻ്റെ അടിത്തറയാണ് ഇല്ലാതാക്കിയത്. ആ അടിത്തറ പൂർണ്ണമായും ആം ആദ്മി പാർട്ടിയിലേക്ക് പോയി. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ കോൺഗ്രസ് ചെറുതായിട്ട് ആ വോട്ട് ബാങ്ക് തിരിച്ചു പിടിക്കുന്ന ഒരു സാഹചര്യം വന്നിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നിച്ചു നിന്നാൽ വർക്കൗട്ട് ചെയ്യും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് അവരത് കഴിഞ്ഞ തവണ സഖ്യമുണ്ടാക്കിയത്. പക്ഷേ വീണ്ടും ഇവിടുത്തെ സംസ്ഥാന കോൺഗ്രസ് നേതാക്കൾക്ക് ആം ആദ്മി പാർട്ടിയുമായി ചേർന്ന് പോകാൻ കഴിയാത്തൊരു സാഹചര്യം. സന്ദീപ് ദീക്ഷിതിനെ പോലുള്ളവർക്ക് ഒരു കാലഘട്ടത്തിലും അവരുമായി ഒത്തുപോകാൻ കഴിയില്ല. കാരണം ഷീലാ ദീക്ഷിതിനെതിരെ വലിയ ആരോപണം ഉന്നയിച്ചതാണ് Arvind Kejriwal. അവസാനം ഷീലാ ദീക്ഷിതിനെ ന്യൂഡൽഹി മണ്ഡലത്തിൽ പരാജയപ്പെടുത്തുകയും ചെയ്തു. അന്ന് Arvind Kejriwal പറഞ്ഞത് എൻ്റെ കയ്യിൽ 3 ടൺ കണക്കിന് തെളിവുകൾ ഷീലാ ദീക്ഷിതിനെതിരെ ഉണ്ട് എന്നുള്ളതായിരുന്നു Arvind Kejriwal വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞത്. പിന്നീട് കേട്ട ഒരു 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 റിപ്പോർട്ടും ഒരു പറഞ്ഞു കേട്ടിട്ടുള്ളൊരു കഥകളെന്ന് പറയുന്ന VK Malhotra എന്ന് പറയുന്ന BJP നേതാവ് ഒരു തവണ അരവിന്ദ് കെജ്രിവാളിനെ കാണാൻ പോയിട്ട് ഈ തെളിവുകളൊക്കെ ചോദിച്ചു എന്നാണ് പറയുന്നത് ഷീലാ ദീക്ഷിതിനെതിരെ. അന്ന് ഏകദേശം 100-360 പത്രക്കട്ടിങ്ങുകൾ എടുത്ത് Arvind Kejriwal VK മൽഹോത്രയ്ക്ക് കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഷീലാ ദീക്ഷിത്തിനെതിരെയുള്ള അഴിമതി ആരോപണങ്ങൾ പലതും അരവിന്ദ് കെജ്രിവാളിൻ്റെ പൊയ്വടിയായിരുന്നു എന്നുള്ളത് കോൺഗ്രസിനിടയിൽ വലിയ ശക്തമായ അമർഷത്തിന് വഴി. അതാണ് സന്ദീപ് ദീക്ഷിത് ഇത്തവണ മത്സരിക്കാൻ അദ്ദേഹം വീട് വീടാന്തരം കയറിയുള്ള പ്രചരണം തന്നെയായിരുന്നു. ചിലപ്പോൾ അത് അനുകൂലമായി മാറിയേക്കാം പർവേഷ് ശർമ്മയ്ക്ക്. സന്ദീപ് ദീക്ഷിത് ജയിക്കുമെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ BJP സ്ഥാനാർത്ഥിക്ക് അനുകൂലമായ സാഹചര്യങ്ങളുണ്ടാകും.
ശരി ശരി, എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
സാഹിബ് സിംഗ് വർമ്മ എന്ന് പറയുന്നത് ഇവിടുത്തെ മുൻ മുഖ്യമന്ത്രി.
അപ്പോഴും വീണ്ടും പറയുന്നത് ഇത് എക്സിറ്റ് പോളാണ്, exit poll മാത്രമാണ്.
exit poll
കാരണം
എക്സിറ്റ് പോളിന്റെ റിസൾട്ടാണ്. എക്സാക്ട് പോൾ ഇന്ന് നടന്നു കഴിഞ്ഞു. അതിന്റെ വോട്ടർ ടേൺ ഔട്ട് ഫൈനലായി വന്നിട്ട് പോലുമില്ല.
ശനിയാഴ്ച വരെ നമുക്ക് കാത്തിരിക്കണം.
എക്സാക്ട് പോളിന്റെ റിസൾട്ട് ശനിയാഴ്ച വരും. ശനിയാഴ്ച രാവിലെ 8 മണി മുതൽ മാതൃഭൂമി ന്യൂസിൽ കൃത്യമായി ഫലങ്ങളും വിശകലനങ്ങളും ഉണ്ടാകും.
കൃത്യം.
കാത്തിരിക്കുക പ്രേക്ഷകർ.